ഇത് നോക്കി നല്ല പൊയ്യ.
സ്ഥലം എവിടെ ഒന്ന് അറിയാൻ വേണ്ടി ചോദിച്ചു. നിങ്ങൾ 60 ആഴ്ച ഇഞ്ച കണക്കിന് കഴിഞ്ഞ റമദാന്റെ അതിന്റെ മേലെ റമദാന് പജ്ജി കണക്കിലെടുത്ത ഒരെണ്ണങ്ങൾ ഇതുവരെ വാങ്ങിയിട്ട് നിങ്ങളെ കുട്ടികൾക്കും പെണ്ണുങ്ങൾക്കും ഒരു വെളുത്ത വെള്ളങ്ങൾ കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾ ഇങ്ങനെ പോകും, ഇങ്ങനെ വരും, ഇങ്ങനെ പോകും, അങ്ങനെ വരും. നിങ്ങൾ ചോറ് വെച്ച കജ്ജോണ്ട് കോയിനാട്ടിമാരാ. നിങ്ങൾ അതിന് എത്രക്കാ ചോദിച്ചത്? 28 റുപ്യ അല്ലേ? ആ മഞ്ഞത്തെ ആയതുകൊണ്ട് നിങ്ങളെടുത്ത് നിൽക്കുകയാണ്, അല്ലെ? ആക്കെ തടിയെടുക്കും. അതൊരു സ്വഭാവം നല്ല മഞ്ഞത്തെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഭൂമിന്റെ ബുക്ക് കണ്ട മനുഷ്യനാണ്.
അതുകൊണ്ട് ഏതാ അത് ഭൂമിന്റെ പുക്കൾ തന്നെ അറിയുള്ളൂ, പജ്ജിന്റെ പുക്കൾ അതിനെ അറിയില്ല.
അത് ഞങ്ങളെ ബന്ധുപറമ്പുള്ള അഞ്ചാറെട്ട് ഈ നിക്കണ
ഇതാ കേട്ടൊക്കെ ഇത് വേറെ ആയിക്കോട്ടെ, ഞാൻ നിങ്ങൾ പോലെ വാങ്ങാൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല. ഇത് ഞാൻ ഒന്ന് പാളിയാക്കാം. ആ സാധനം വരമ്പിട്ടതല്ല, തുലാമാസത്തിൽ വരമ്പിട്ടല്ലേ, നടിക്ക് വേണ്ടി രണ്ട് നിരമ്പ് അവിടെ വേണം കണ്ടി. ആ സാധനം അയാൾ ചോദിച്ചിട്ട് എത്രക്കാ? അപ്പൊ നിങ്ങളാ പഞ്ചായത്തിൽ നിന്ന് ഇയാൾക്ക് ഏത് ലൈസൻസ് ഇതിനെ കൊടുത്തത്? എത്ര? 28 രൂപ. അതിന് കാക്ക അതിന്റെ കുട്ടി അതാ തൂത്തിൽ ചത്തിറങ്ങ, നിങ്ങൾ അതിന്റെ വിലകൾ തരണ്ട. ഞാൻ എന്തിനാ പറയുന്നത് വെച്ചാൽ ലോറിയിൽ ഇറക്കിയപ്പോ കുട്ടി നാസായതാണ്, ചവിട്ടി പൊട്ടിച്ചാണ്, ഈ 3 കന്നിപ്പോ വന്നതാണ്. ഇതൊന്നും വെറുതെ പറയണല്ല. അത് എത്ര ഒരു പജുമ ചേതം വരുന്നുണ്ട്, എത്ര ചേതം വരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഉണ്ടാവോ? നിങ്ങൾക്ക് വേണോ 38 റുപ്യ നിങ്ങൾക്ക് കൊണ്ടുപോകണോ? അതിനെ കൊണ്ടുപോകണോ? ഇപ്പൊ കൊണ്ടുപോകണോ? 46,500 റുപ്യ എടുത്ത് ഞാൻ വാങ്ങിയത്. 38,000 നിങ്ങൾക്ക് കൊണ്ടുപോകണോ? അപ്പൊ 37,000 കൊണ്ടുപോകണോ?
500 രൂപ കൂടി.
ആ നിങ്ങൾ 500 അങ്ങനെ. എടാ പജിന്റെ എടാ എടാ പിന്നെ അതിൽ അഞ്ച് പൊന്തിച്ചു പിടിച്ചപ്പോ മുപ്പത് കാല് ഇപ്പൊ ചോട്ടണ്ടാ പറയാ. ഇതാ പോത്തുകുട്ടികളാ, ഇതാ തെങ്ങുമ്മ കെട്ടി പോന്നു. അതിനെ മാറാപ്പിണ്ണ പോത്തുകുട്ടികൾ ഇന്ന് ഒരു ഏരിയമ്മ പറ്റി ഇവിടെ ചാടിയില്ല. അപ്പൊ ചെന്ന് പോയേക്കാം കുഞ്ഞിക്കോയാക്കാന്റെ പോത്തുകുട്ടികൾ. ആ ആ ആ ഒരു എരുമ പറ്റി ചാടിയിട്ടില്ല.
പോയോ അങ്ങനെ ഒന്ന് പോയി നോക്കാം.
ഇവിടെ എന്ത് വാണിച്ചാലും ഇവിടെ ഉണ്ട്. ഒരു മുട്ടുവേദനയും കജ്ജുംകാലും മേലുള്ള ഒരു മഞ്ഞത്തിനും ചേർത്ത് കിട്ടുകയാണെങ്കിൽ ഒരു പജ്ജനെ കൊടുത്താൽ അതിനോട് കൂടാ മുട്ടുവേദനയോട് മാറും. രണ്ടു നേരം ഇരുന്ന് കറക്കണം. ഇയാളെ നിങ്ങൾക്ക് മാറിയില്ലേ? രണ്ടു നേരം ഇരുന്ന് കറക്കണം. അപ്പൊ നിങ്ങടൊക്കെ രണ്ടു നേരം ഇരുന്ന് കറന്നാൽ ആ മനുഷ്യന് മുട്ടുവേദനയും കജ്ജുകാൽ വേദനയും ഒന്നും ഉണ്ടാവില്ല. പറ്റില്ലല്ലോ.
ഞാൻ ചായക്ക് കുറവും ചെയ്ത്, ചായക്ക് കറക്കും ചെയ്ത്.
പിന്നെ ഒന്ന് അടുത്തിരുന്നോ, ഇതൊരു പേടി പഠിച്ചിട്ടുണ്ടോ കേട്ടൊക്കെ. അതിന്റെ കുട്ടി ആ വാതിലെ തുറന്നൊക്കെ അവിടെ പോയി നാസായതാ. വണ്ടിന്ന് ഇറക്കിയപ്പോ തന്നെ ഈ 3 പജ്ജ് ഇപ്പൊ ഇറക്കിയതാ.
പോയിരിക്കാണ് കുട്ടികൾക്ക് പറ്റണ്ടാവില്ല.
അതല്ല ഇവിടെ അങ്ങനത്തെ കുട്ടികളെ കച്ചവടം ചേട്ടപ്പാ.
കുട്ടികളെ കൊണ്ടുവരാതിരിക്കാൻ ഞങ്ങൾ ആ വണ്ടി കൂടുന്ന പശു കുട്ടി
ഞങ്ങൾ കുട്ടികളില്ലാതിരിക്കാണ്. ഇപ്പൊ ചത്തു ചവിട്ടിയതാ. ആർക്കും നോണാറില്ല. വാലോട് നോക്കിയൊക്കെ
കഴിയൂല. അത്രയും വണ്ടിയിൽ
ഇതാ വേറൊന്നും വേണ്ട കിടക്ക കുട്ടിയാ കുട്ടിയാ ഒരു ഒറ്റ വർത്തമാനം എന്നോട് ചോദിച്ചോട്ടെ. നിങ്ങ ഇതിന്റെ ഔട്ട് കൂടി രണ്ട് പൈപ്പ് ലൈൻ ഇട്ട് കിടക്കെ. ഇനി അതുമല്ല, ഇവിടെ മാത്രമല്ല, ഇവിടെ വാ ഇവിടെ വാ. അല്ല നമുക്ക് പഠിച്ചാലാണ് ഇത്. ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ, ഒന്ന് പോലെയൊക്കെ. അല്ല ഓതല്ല, ഇജ്ജ് നോക്കേ, ഈ രണ്ട് ഭാഗത്തു കൂടി ഉണ്ട് ഇടൊക്കെ.
15 കൊല്ലമായി ഇപ്പൊ ഞാൻ ഈ ഫീൽഡിൽ.
ഇജ്ജത്തെ കൊടുത്തിട്ടുണ്ടോ? അതോടെ തന്നെ പറയുന്നത്. ഇജ്ജ് ഏതെങ്കിലും പച്ചിരിങ്ങനെ നേരം പഠിച്ചെന്നാ ഇപ്പൊ 100 പച്ചോടെ ഉണ്ടല്ലോ ഇജ്ജ് കാണിച്ചെന്നാ അതിനാ പറയണേ. അല്ല ഞാൻ അതിന്റെ പസ്യത്ത് പറയല്ല, ആ നേരമ്പിൻ്റെ ഉള്ളിൽ കൂടി കുറച്ച് ശക്തിയിൽ വന്നാൽ ടാങ്കി പെട്ടെന്ന് അറിയും. മറ്റേതെങ്ങനെ വരും കാസിറ്റുകളൊക്കെ എണ്ണ കാരണമാതിരി. കാക്കാ ഏയ് ഈ കൊട തുള്ള ചായ അത് തോണ്ടിക്കണേ. ആ ഇയാളെ ഇയാളെ അയാളെ ഏയ് ചോട് കമ്മിയാ,
ഇങ്ങനെ
ചോട് പതുക്കെ. പോയ അയാൾ പോയോ? ആ കാക്ക പോയോ? അയാൾ പോയോ?
ആര്?
അയാളെ തോണ്ടിക്കാണി ഈ കൊടക്കാരന്. ഇയാൾക്ക് ലേശം ചോട് കമ്മിയുണ്ട്. കാക്കാ ഇവിടെ വരുന്ന്
അതിന് രാവിലെ വില പറഞ്ഞ
മനസ്സാ, നിങ്ങൾ പകുതി വിലക്ക് ചോദിച്ചിട്ട് തരാത്ത നിങ്ങളോട് ഞങ്ങൾക്ക് ആരോഗ്യമൊന്നുമില്ല. നിങ്ങൾ ഏത് നാട്ടിലുള്ള എവിടെയുള്ളതാണ് നിങ്ങൾ? തമാശ. ഒരു മനുഷ്യൻ പറഞ്ഞ കേൾക്കാത്തൊരു മനുഷ്യനെ ഇല്ല, ഒരു മനുഷ്യനും പറഞ്ഞ കേൾക്കാത്തൊരു മനുഷ്യൻ പറഞ്ഞ ഞാൻ ഇത് ആർക്കോട്ടെ ചൊറുക്കറ്റില്ല, അതാണ് നിന്നോട്ടടാ. മറ്റേ കുക്ക നോക്കി 25 ലിറ്റർ പോലിട്ടോ പോയി. ആഹാ അതെ, അതിന്റെ പല്ലൊന്ന് പിടിച്ചേക്കെ, 6 പല്ല പറഞ്ഞു. ഈ കാങ്ങിന്റെ വെളുപ്പം മുഴുവൻ മക്കളെ അതിനെ പീഞ്ഞു ചോദിച്ചാ. ഈ കാങ്ങിന്റെ വെളുപ്പം മുഴുവൻ അതിനെ പീഞ്ഞ ഒഴിവാക്കിയതാ, അതിന്റെ മടി താങ്ങാഞ്ഞിട്ട്. അതാണ് പറ്റി. അതൊക്കെ ഈ കാങ്ങിന്റെ വെളുപ്പം മുഴുവൻ പക്ഷേ കുറച്ചേരം എണ്ണേണ്ടി വരും, അല്ലെങ്കിൽ പറ്റില്ല. ഇപ്പൊ പറ്റൊക്കെ പള്ളയൊക്കെ പറ്റ ഒട്ടി അത് പഞ്ചമാതിരിയേക്കും. ആ അത് നോക്കാം, അതാണ് പൈക്കളെ വളർത്തുന്ന ആൾക്കാർ. ഇതാ ആ അപ്പൊ കണ്ട എന്താ കാട്ടിയാള് ഇപ്പൊ എന്താ കാട്ടി? ഇതാ ഇതാ നോക്കാം, ഇതാ ഇത് മടിക്കെട്ടിട്ട് വീർപ്പിച്ചിട്ട് വരല്ല മക്കളെ. ഇതൊക്കെ ഇപ്പൊ കുട്ടികളെ കുറിച്ച് പിടിച്ച് തുള്ളില്ലാതെ പിഞ്ഞ് മടിക്ക് പിന്നെ കട്ടായിട്ടേ പാല് കട്ടാടീന്ന്. ആ ഒരു പഞ്ചുണ്ട് കുട്ടി നാസേത കുട്ടി തോത്തിലുണ്ട്. ഇവിടെ വാ, കാണിനിപ്പോ ചെലവൊന്നും ഇവിടെ വരും, ഇവിടെ വാ വാ. ഒന്ന് നമ്മൾ പറഞ്ഞിടത്തേക്കൊന്ന് വന്ന ചെലപ്പൊക്കെ അതുകൊണ്ട് കാക്കാ അയാളൊന്നും തോണ്ടിക്കണിക. ഇയാൾക്ക് ചൂടേക്കത് ഇവിടെ വരുന്നേ ഒരൊറ്റ വർത്താനം പറയട്ടെ. ഏയ് ഇത് ഈ കാക്കാൻ ഈ കള്ളിത്തുണി എടുത്ത കാക്കാൻ ഇവിടെ വരുന്നേ. ഇതാണ് ഇവിടെ വരി. ഒരെണ്ണം കഴിഞ്ഞിട്ട് മുക്കാൻ അത് ഇതാ കാക്ക ഞങ്ങളെ വിളിച്ചതിനാണ്. ഇവിടെ വാ, ഇവിടെ വാ, ഏയ് ഇവിടെ വാ. ഇതിനെ വിളിച്ചു. ഇതിന്റെ കുട്ടിയാ പോയത്. ഇതാണ് മോലേട്ടതാ
എനിക്കതിലേറെ ഒരു ഉറുപ്പ്യ
മനസ്സാ അതിന്റെ കുട്ടിയെ തോത്ത് കിടക്കണം. നിങ്ങൾ പോയി.
കുട്ടി എടുത്തോട്ടെ, നിങ്ങൾ ഇട്ടോളി കുട്ടീനെ. മോളിതിനല്ലേ തരാറുണ്ട്.
എന്ത് മനസ്സിനെ ഇയാള് ഇവിടെ വരുന്നേ? കുറച്ച് വർത്തമാനം പറയട്ടെ.
ഒരു ഉറുപ്പ്യ ഇറക്കുവാണ്.
എനിക്ക് ഓടിച്ചില്ല പറ്റിനാൾ ഓട്.
ഇവിടെ വരുന്നേ. ഹേ, ആരാളെ കളിയാക്കണു? ഞാനെ കളിയാക്കണു, നിങ്ങളെ കളിയാക്കണു?
അതെ,
ഇതാ
വിട്.
എനിക്ക് ഞാൻ പറയട്ടെ, എന്നിട്ട് വിട്ടോളി.
നീ വിളിച്ചരുത്, ഞാൻ പറഞ്ഞുതരാം.
ഞാൻ പറയണേ കേക്ക്. നിങ്ങൾ
വിട്.
33
ഇത് ഞാൻ പറഞ്ഞില്ല, ഒരു ഉറുപ്പ്യ തരൂല. ഇതിനാണെങ്കിൽ എനിക്ക് മതി.
ഇത് 28. നിങ്ങൾ തർക്കം കൊടുത്താൽ കിട്ടും 30, 35,000 ഉറുപ്പ്യത്തിന്റെ കുട്ടി നാശമായതാണ്. നിങ്ങൾ വേർക്ക് നിങ്ങളെ പോയിട്ട് കുടുങ്ങണ കട്ടക്കാലം നിങ്ങൾക്ക് ഏറ്റിയ കിട്ടൂലക്കാ. പൈക്കച്ചവടം എന്താ നിങ്ങൾക്ക് അറിയാം? വടക്കത്ത് നൂലേറ്റി ആളി പോകുന്ന മാതിരിയാണ് പൈക്കച്ചവടം. നിങ്ങൾ പോയി, നിങ്ങൾ പോയി. എന്താ ഈ പഞ്ചുണ്ടേ കൂടി ആദ്യം പോയിട്ട് നിങ്ങളതിന്റെ കുട്ടിനെ നോക്കി. ആ തൂത്തിലതാ
അതിന്റെ ഇതാണ്.
കൊണ്ടേക്കൂടി എത്ര തരും? നിങ്ങൾ പഞ്ചുണ്ടേക്കൂടി
നിങ്ങളെന്താ പറഞ്ഞത്?
എത്ര തരും? ഞാൻ പറഞ്ഞ നിങ്ങൾ കൂട്ടണ്ട.
നിങ്ങളെന്താ ചോദിക്കണേ? ഞാൻ കേൾക്കില്ല. മാറി.
42 രൂപ.
അതിന്റെ കായില്ല.
എത്രക്കുണ്ട് എന്നു ചോദിച്ചത് നീ അവിടെ കൊടുക്കാതെ എത്രക്കുണ്ട്
ഇല്ല, ഞാൻ വേണ്ട വേണ്ട, കൊടുത്തോളി. ഇല്ല ഇല്ല, ഞാൻ പറയുന്നില്ല, വില പറയില്ല.
പറഞ്ഞു കൊടുക്കടാ. രണ്ടു മണി കൊടുക്ക
ഞാനാ പറഞ്ഞിട്ടുണ്ടാവും. അല്ലല്ല, അതിന് മേലക്കില്ല.
കൊടുക്ക.
അല്ല, അത് 500 കൂട്ടി ചിരിച്ചുക്കണോ ഈ പോത്ത് കൂട്ടി?
ഇല്ലില്ല ഇല്ലില്ല.
ആയിരം വില.
നിങ്ങളൊന്നും
ഇനി 500 കൊടുത്തില്ല ചോദിച്ചു കൊണ്ടേക്കാവ് വേറെ. ഇനി കൊടുത്തില്ല ചോദിച്ചു കൊണ്ടേക്കാവ് വേറെ.
ഞാനാ പറഞ്ഞ ആൾക്ക് വിട്ടുകൊടുക്കും. ഞാനേ അങ്ങനെ 32 റുപ്യ പറഞ്ഞു.
ഞാൻ എന്തേ ഇത് എവിടെ നിന്നാ? ആറാമത്തെ ദിവസം വന്ന വണ്ടി ഇറങ്ങി.
ഇതായതാണ്.
അത് പറയണ്ട.
ഇയാളെ പോത്തിന് ബാക്കിയുള്ള കന്ന് വയനാട്ടിൽ പോയതാണ്.
ആ കാസർകോട്ടുകാര്
ആ കാസർഗോട്ടിൽ ബാക്കിയുള്ള അന്ന് കാസർഗോട്ടിൽ.
അങ്ങനെ കൊണ്ടേക്കോ. 500 റുപ്യ അല്ല.
അത് പറ്റൂല, അത് കൊണ്ടേക്കോ.
ഇന്നൊക്കെ വന്നൊരു അയാൾക്ക് എന്തെങ്കിലും
ആ
എന്നാ രണ്ടും പാടി നിൽക്കുമ്പോ ഒരു മല തന്നെയാണെന്നാ.
കൊണ്ടിട്ട്
ബിസ്മില്ല.
അത് ഇതിലേറെ 5000.
അത് 40 ഉറുപ്പ എടുത്തോണ്ട്.
ആ രണ്ടും കൊണ്ടേക്കോ. അതാണ് കച്ചവടം.
നോക്കട്ടെ, ഒന്ന് വേഗം ഒന്ന്.
ഒന്നല്ല, ഒന്നും ചോദിക്കട്ടെ.
ആവല്ലേ?
ആ, ചോദിച്ചാൽ.
ഈ പോത്തുകൂടി നേർക്ക് നോക്ക, ഈ പോത്തുകൂടി നേർക്ക് നോക്ക. കൊണ്ടുപോയി അകാ. ഏയ്, അതൊന്നും നോക്കണ്ട. അതൊക്കെ കൊണ്ടുപോയിട്ട് നിങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റപ്പുള്ള സ്ഥലത്ത് കൊണ്ടുപോയി കൂട്ടി. എന്നിട്ട് നിങ്ങൾ തെച്ച വെള്ളം കൊടുക്കി. ഇങ്ങനെ ഇങ്ങനത്തെ അതിലിറക്കാകുമ്പോ വലിപ്പണ്ടായാലും എന്താ? പൈക്കളൊക്കെ ആകുമ്പോ ഒരു മര്യാദക്കേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് കളിച്ചോളൂ പാല് കറന്ന.
ഒന്ന് പിന്നൊക്കെ അപ്പൊ പാലിട്ടു വരെ അതല്ല.
മനുഷ്യന്മാരെ, ഇത് 600 അല്ല 800 800 ചില്ലാനും കിലോമീറ്റർ തൂക്കിയടിച്ച് വരിക കേട്ടോ. ഇതിന്റെയൊക്കെ ചിന്തിന്റെ കുട്ടി ദാസായി.
അത് ആദ്യം നിങ്ങളൊരു പശു വാങ്ങി 4 ദിവസം കറക്കാതെ നിങ്ങൾ മുന്നിൽ പോകണമെങ്കിൽ പറയും.
ഈ പജിന്റെ കുട്ടിയെ തോത്തിലുണ്ട്. ഇതൊന്നും ഒരു ഉറുപ്പങ്ങത്ത് പോയില്ല കേട്ടോ.
4 ദിവസം ഒരു പശു കറക്കാതെ
നമ്മള് 90,000-ന് 85,000-ന് പജ്ജ് മേടിച്ച നാളെ അതിന്റെ ഔട്ട് ചെരിഞ്ഞു കഴിഞ്ഞാൽ എന്താ കിട്ടാൻ പോണത്?
ഒരു പശു വാങ്ങി അത്ര തിരിയുന്ന ആൾക്കാരാണ്.
പൗതിട്ടൂല. ഇതതിന്റെ ഔട്ട്.